ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. നല്ലൊരു മറൂൺ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പാനൽസിന്റെ പ്രത്യേകത എന്താണ്? ഇത് മുകളിൽ നിന്ന് തന്നെ വരുന്ന പാനൽസ് ആണ്, അല്ലാതെ അപ്പൊ അതുകൊണ്ട് മിഡിൽ പാർട്ടിൽ കട്ടില്ല. 6 പാനൽസ് ഫ്രണ്ടിലും അതുപോലെ തന്നെ 6 പാനൽസ് ബാക്കിലുമാണ് വരുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പാനൽ കട്ടുകളിൽ ഇവിടെ ഒരു കട്ട് ഉണ്ടാവും. അപ്പൊ ഇതിന് കട്ട് അങ്ങനത്തെ ഒരു കട്ടിയില്ല, യോക്ക് പാർട്ടിൽ കട്ടില്ല. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. അപ്പൊ ബാക്കിൽ ഇങ്ങനെ ആ ഒരു പാനൽസ് ആയിട്ട് ഓരോ പാനൽസ് ആയിട്ട് കാണാം. ഡീറ്റെയിൽ ആയിട്ടാണ് നമുക്ക്. നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ ആന്റി ഗോൾഡിലെ ബീഡ്സ് വർക്ക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. വെറൈറ്റി. അപ്പൊ ഇത്ര നാളും കൊണ്ടുവന്നിരുന്ന നമ്മുടെ പാനൽ കട്ട് അനാർക്കലീസിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പാനൽ കട്ടാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് തന്നെയാണ് ഈ പാനൽ കട്ടുകൾ വരുന്നത്. അതുകൊണ്ട് മിഡിൽ പാർട്ടിൽ, അതായത് യോക്ക് പാർട്ട് കഴിഞ്ഞുള്ള ഭാഗത്ത് കട്ടില്ല. കണ്ടോ, അതാണ് അതിന്റെ പ്രത്യേകത. കണ്ടോ, അപ്പൊ എ ലൈൻ പോലെ തന്നെ നല്ല ഫ്ലെയേഴ്സ് ആയിട്ട്, പക്ഷെ എ ലൈൻ പോലെയല്ല, നല്ല ഫ്ലെയേഴ്സ് ഉണ്ട്. കാരണം 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. കണ്ടോ, ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടോ, ഇവിടെ കട്ടില്ലാതെയാണ് വരുന്നത്. അങ്ങനെയുള്ള അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തീസ് ആണ്. 12 പാനലും വന്നിട്ടുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള പാനൽസ് 3 പാനൽസ് ഫ്രണ്ടിലും 3 പാനൽസ് ബാക്കിലൊക്കെ ആൾക്കാർ കൊണ്ടുവരാറുള്ളൂ. പക്ഷെ ഇത് നല്ല അടിപൊളി നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും അതുപോലെ 6 പാനൽസ് ബാക്കിലും. ഈ അടിപൊളി പ്രോഡക്റ്റ് മിസ് ചെയ്യല്ലേ, സൂപ്പർ പ്രോഡക്റ്റ് ആണ്. കാരണം ഇതിന്റെ ആ പാനൽ കട്ട് മുകളിൽ നിന്ന് വരുന്നതായത് കൊണ്ട് തന്നെയാണ് അത്ര അടിപൊളിയായിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാം. നമ്മൾ ഇതിന്റെ 5 കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഓരോന്നായിട്ട് കാണാം. അപ്പൊ നമ്മുടെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റിയ ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സൂപ്പർ വർക്കാണ്, പാനൽ കട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അടിപൊളി പാനൽ കട്ടും ഫുൾ പാനൽസ് ആണ് കേട്ടോ. യോക്കിൽ കട്ടില്ല, സൂപ്പർ പ്രൊഡക്ട്സ് ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലുള്ള royal blue and teal blue mix ആയിട്ടുള്ള ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ്, സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. പാനൽസ് ആണ് പ്രത്യേകത. യോക്ക് പാർട്ടിൽ കട്ടില്ലാതെ വരുന്ന പാനൽസ് ആണ്. ബാക്കിലും അപ്പൊ എലൈൻ അതാ ഒരു പാനൽസ് ആയിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് തന്നെ വരുന്ന പാനൽസ് ആണ്. അതാണ് ഈ പ്രോഡക്റ്റിന്റെ പ്രത്യേകത. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.
നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്രിഞ്ചാൾ വയലറ്റ് കോമ്പിനേഷൻ കളറാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. കളേഴ്സ് എല്ലാം തന്നെ ഒരു അടിപൊളി കളേഴ്സ് ആണ്. അങ്ങനെ 5 കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞ പോലെ ഫുൾ പാനൽസ് മുകളിൽ നിന്ന് തന്നെ വരുന്ന പാനൽസ് ആണ്. യോക്ക് പാർട്ടിൽ കട്ടില്ല, ബാക്കിൽ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ മുകളിൽ നിന്ന് തന്നെ വരുന്ന പാനൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് അനാർക്കലിയാണ്. മീഡിയം ടു XXL ആണ് സൈസ് അവൈലബിൾ. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്.